Hello, Doc Food and Travels ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മലപ്പുറത്തുള്ള ഒരു റെയിൻബോ എക്സ്പോ എന്ന് പറഞ്ഞൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. Rainbow expo twenty twenty four എന്ന പേര് കേട്ടോ. ആ ബൈപ്പാസിലാണ്, ഹോസ്പിറ്റലിൻ്റെയും ആ ബഡ്ജറ്റിൻ്റെയൊക്കെ ഇടയിലുള്ള തൊട്ട് മുമ്പുള്ള ആ ബൈപ്പാസ് ജംഗ്ഷനിൽ നമുക്ക് കാണാൻ പറ്റും. ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ എൻട്രൻസ് ഫീ. ഒരു ഏകദേശം കണ്ടിട്ട് ഒരു എയ്റോപ്ലെയിനൊക്കെ ഇവിടെ ലാൻഡ് ചെയ്ത് വെച്ച പോലെയാണ് അവരുണ്ടാക്കിയത്. എയ്റോപ്ലെയിൻ്റെ ഒരു ഡിസൈൻ്റെ ഉള്ളിൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ആ എൻട്രി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എല്ലാവർക്കും അമ്പത് രൂപയുടെ എൻട്രി ടിക്കറ്റ് എടുക്കണം. അഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ള എല്ലാവർക്കും എൻട്രി ടിക്കറ്റ് ഉണ്ട്. മുന്നിൽ തന്നെ ഒരു എയർ ഹോസ്റ്റസിൻ്റെ പോലെയൊക്കെ ഒരു എയർ ഹോസ്റ്റസിനൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൊടുക്കുമ്പോൾ അവരത് ടിക്കറ്റൊക്കെ കീറി തരും. എന്നിട്ട് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ ശരിക്കുള്ള ഫ്ലൈറ്റിൻ്റെ ക്രൂ പോലെയുണ്ട്. ഫ്ലൈറ്റിലെ പോലെ സീറ്റുകളും അനൗൺസ്മെൻറ്റ്സും ഒക്കെ ലൈറ്റിങ്ങും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഫ്ലൈറ്റിലിരിക്കണ പോലെ ഒരു പ്രതീതിയൊക്കെ ഉണ്ട്. അതിലിരുന്ന് ഫ്ലൈറ്റ് എടുക്കണ, ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കണ പോലെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ആ എക്സിബിഷൻ്റെ ഹാളിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും അതിലിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഫ്ലൈറ്റിൻ്റെ അനൗൺസ്മെൻറ്റും ലാൻഡ് ചെയ്യണതിൻ്റെ അനൗൺസ്മെൻറ്റും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഒരു ഫ്ലൈറ്റിൻ്റെ പ്രതീതി അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ അതൊന്ന് ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ആ ഹാളിലേക്ക് തന്നെ ഇറങ്ങും. ഇറങ്ങുന്നത് നേരെ ഒരു കാട്ടിലേക്കാണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതൊരു ഫോറസ്റ്റ് കാണുമെന്നൊക്കെ നമുക്ക് സംശയം തോന്നും. അതുപോലെ കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെ തോന്നും. എന്നിട്ട് പിന്നെ കുറേ ഇതുപോലെ കുറേ ക്യാരക്ടേഴ്സ്, കുറേ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ ആനിമൽസിൻ്റെ കുറേ രൂപങ്ങൾ, സൗണ്ടും ഫോറസ്റ്റിൻ്റെ സൗണ്ടും മ്യൂസിക്കും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവതാർ മൂവിയിലുള്ള അവതാറിൻ്റെ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ മങ്കീസ് ഒരു കൂട്ടിൻ്റെ ഉള്ളിലൊരു വീട്ടിലിരിക്കുന്ന പോലെ ഒക്കെ ഒരു ഫുള്ള് ഫോറസ്റ്റ് പ്രതീതിയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഒരു ഫോറസ്റ്റ് കൂടി നടക്കണ പോലെ. ഇതുപോലൊരു കാട്ട് മനുഷ്യനുണ്ട്, ഇങ്ങനെ കുന്തൊക്കെ പിടിച്ച് നിൽക്കണ ഒരു മെയിലും ഒരു കാട്ട് മനുഷ്യനൊരാണും ഒരു പെണ്ണും ഒക്കെ ഉണ്ട്. പിന്നെ കുറേ മൃഗങ്ങളുണ്ട്. എല്ലാവരും നല്ല കുട്ടികളൊക്കെ നല്ല അത്ഭുതത്തിലിങ്ങനെ നോക്കും. ഫുള്ള് വലിയൊരു ആന, ആനയ്ക്ക് ആനയുടെ സൗണ്ട്, എല്ലാത്തിനും ഇങ്ങനെ അതിൻ്റേതായ സൗണ്ടൊക്കെ കൊടുത്ത് നല്ലൊരു ഫോറസ്റ്റ് കൂടെ നടക്കണ ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയൊരു കരടി, അങ്ങനെ കരടി എല്ലാവരും വായൊക്കെ തുറക്കണമുണ്ട്, മൂവ് ചെയ്യണുണ്ട്, സൗണ്ട് ഉണ്ടാക്കണമൊക്കെ ഉണ്ട്. പിന്നെ അടുത്തതൊരു വലിയ പുലിയായിരുന്നു, വലിയൊരു ടൈഗർ. കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ പേടിച്ച് കരയുന്നുണ്ടായിരുന്നു ടൈഗറിനെയൊക്കെ കണ്ടിട്ട്. പിന്നെ അടുത്തത് ഒരു റൈനോ ആയിരുന്നു, ഒരു ഒറ്റ മുകളിൽ വലിയൊരു ഹോണൊക്കെ ഉള്ള ഒരു റൈനോ. അങ്ങനെ എല്ലാ ആനിമൽസിനെയും കുട്ടികൾക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും കാണാനും ഒക്കെ രസമാണ്. ഇടയ്ക്കൊന്ന് ഫ്രീ ആയിരിക്കുമ്പോൾ എല്ലാവരും വൈകുന്നേരം ഈ എക്സിബിഷനൊന്ന് ഇറങ്ങണം കുട്ടികളെയൊക്കെ കൊണ്ട്. വെക്കേഷനല്ലേ, അഞ്ച് മണി മുതൽ പത്ത് മണി വരെയാണ് കേട്ടോ ടൈമിങ്. പകലില്ല, വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ ഈവനിങ്ങിൽ മാത്രമേ ഇത് ഓപ്പൺ ചെയ്യണുള്ളൂ. വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ. april പതിനെട്ടിനാണ് അത് തുടങ്ങുന്നതെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇരുപതാം തീയതിക്കാണ് അത്രേ അത് ഓപ്പൺ ആയത്. ഒരു ഇരുപത്തഞ്ച് ദിവസമാണ് അവർ ഫസ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞു. may പതിനഞ്ച് വരെയൊക്കെ ഉണ്ടാവും. അധികവും എക്സ്റ്റെൻഡ് ചെയ്യാനാണ് സാധ്യത എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഇത് പിന്നെ ഈ നമ്മളെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ കുറേ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രതിമകളും അവരും ഇതുപോലെ മൂവ് ചെയ്ത് കയ്യും കാലൊക്കെ ഇളക്കുകയും സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ അവതാർ മൂവീൻ്റെ രണ്ട് ക്യാരക്ടേഴ്സുണ്ട്, അതിലാണും ആ പെണ്ണും ഒക്കെ. അവതാർ മൂവിയൊക്കെ കാണാത്ത കുട്ടികളുണ്ടാവില്ലല്ലോ, അപ്പോൾ അവരുടെ ക്യാരക്ടേഴ്സിനെയൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഈ ഇതാണ് അവതാറിൻ്റെ ആ ലേഡി, ആ ക്യാരക്ടേഴ്സിനെയൊക്കെ കണ്ടു കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് ആനിമൽസും ഫിഷും കുറേ അക്വേറിയങ്ങളൊക്കെ ഉള്ള അടുത്ത സ്റ്റോളിലേക്ക് കിടക്കും. അതിൽ ഫുൾ അക്വേറിയങ്ങളാണ് കേട്ടോ. കുറേ ടൈപ്പ് മീനുകളുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന കുറേ മീനുമുണ്ട്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മീനുകളും ഒക്കെ ഉണ്ട്. ഇത് കുറേ എണ്ണത്തിൻ്റെ പേരൊന്നും എഴുതിയിട്ടില്ല. ഇത് അലിഗേറ്റർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ നീണ്ട അലിഗേറ്ററിൻ്റെ നീണ്ട മൂക്കുള്ള മീനാണ് അലിഗേറ്റർ. പിന്നെ കുറേ ഗോൾഡൻ ഫിഷുകളുണ്ട്. അങ്ങനെ കുറേ മൾട്ടിപ്പിൾ പല പല കളർ മൾട്ടി കളേർഡായിട്ടുള്ള കുറേ ഫിഷുകളുണ്ട്. കുറേ എണ്ണത്തിൻ്റെ ഒന്നും പേര് എഴുതിയിട്ടില്ല കേട്ടോ, കുറച്ചെണ്ണത്തിൻ്റെ പേര് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇതിൻ്റെ പേര് എഴുതിയിട്ടുണ്ട് ക്യാറ്റ് ഫിഷാണ്. അങ്ങനെ കുറേ രണ്ട് മൂന്ന് ടൈപ്പ് ക്യാറ്റ് ഫിഷൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുറേ പിരാന, ബ്ലാക്ക് പിരാനയും വൈറ്റ് പിരാനയും ഒക്കെ ഉണ്ട്. കുറേ എണ്ണത്തിൻ്റെ പേരില്ല, ഫുള്ള് പേര് എനിക്കറിയില്ല. ഇതൊക്കെ ഗോൾഡൻ ഫിഷാണ്. കുറേ ടൈപ്പ് ഗോൾഡൻ ഫിഷുകളുണ്ട്. അങ്ങനെ കുറേ നല്ല ഭംഗിയുള്ള കുറേ മീനുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു ഒരു ദിവസം ഒരു ഈവനിങ്ങിൽ ഒരു ഔട്ടിങ്ങിന് പോകാൻ പറ്റിയ ഇതൊക്കെ കാണാൻ അവിടെ ഉള്ളതുണ്ട്. ഒരു രണ്ട് മണിക്കൂർ, രണ്ടോ മൂന്നോ മണിക്കൂർ എല്ലാവർക്കും അവിടെ ചിലവഴിക്കാൻ പറ്റും. ഇത് ഗൗരാമി, അങ്ങനെ റെഡ് ഗൗരാമി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഗൗരാമീനെ വലിയ അത്യാവശ്യം നല്ല സൈസുള്ളൊരു ഗൗരാമിയായിരുന്നു. പിന്നെ ആ വേറെ കുറേ അങ്ങനെ കുറേ നീളമുള്ളൊരു മീനുണ്ട്. അങ്ങനെ ഒരുപാട് ടൈപ്പ് മീനുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് എഴുതിയിരിക്കുന്നത് ഫ്ലോറിഡ ഗാർ എന്നാണ്. നല്ല മെലിഞ്ഞ് നീണ്ടിട്ട് ഒരു ഫിഷ് കാണാം. ആ മീനുകളുടെ സ്റ്റോളുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കുറേ പെറ്റ്സാണ് കേട്ടോ. ഇത് പിന്നെ വലിയ സൈസുള്ള കോഴി. ഒരുവിധം എല്ലാ സ്റ്റോളുകളിലും എക്സിബിഷൻസിലൊക്കെ കാണാം ഇപ്പോൾ വലിയ കോഴീനെ. ഇത് പിന്നെ എന്തോ ഒരു എലി, ഒരു ടൈപ്പ് ഓഫ് റാറ്റാണ്. ഒരു എലി പോലെ ഒരു സാ ഒരു ജീവി. രണ്ട് മൂന്ന് എലികളുണ്ട്. രണ്ടെണ്ണം ഇങ്ങനെ കിടക്കുകയാണ്. ഒന്ന് കുറച്ച് ആക്റ്റീവായി നടക്കുന്നുണ്ട്. പിന്നെയും കുറേ മൾട്ടിപ്പിളായിട്ടുള്ള പുള്ളി പുള്ളികളുള്ള കുറേ നല്ല ഭംഗിയുള്ള പല ടൈപ്പ് കോഴികളുണ്ട്. കുറേ പാരറ്റ്സ് ഉണ്ട്, പിന്നെ പാമ്പുകളുണ്ട്, അങ്ങനെ പൂച്ചകളുണ്ട്. അങ്ങനെ എല്ലാത്തിനെയും കാണാം. കുറേ പെറ്റ്സിനെയൊക്കെ. അതൊക്കെ ഇപ്പോൾ എല്ലാ എക്സിബിഷൻസിലും ഉണ്ടാവുന്നതാണ് ഒരുവിധം. പിന്നെ ഒരു കെമിലിയോണ്, വലിയ കെമിലിയോണ്, ആ ഒരു വലിയ ഓന്ത് പോലത്തെ കളർ മാറുന്ന വലിയ പച്ച കളറുള്ള കെമിലിയോൺ ഉണ്ട്. രണ്ട് വലിയ കെമിലിയോൺ ഉണ്ട് കേട്ടോ. വേറൊരു കൂട്ടിലും നല്ല സൈസുള്ളൊരു കെമിലിയോൺ ഉണ്ട്. ഇതൊക്കെ ഒരു കുറേ ടൈപ്പ് പാരറ്റുകളുണ്ട്, കുറേ തത്തമ്മകളുണ്ട്, പിന്നെ കുറേ ടൈപ്പ് എലികളുണ്ട്. ഇത് ഇതും ഒരു ടൈപ്പ് ഒരു വൈറ്റ് എലി, ചുണ്ടൊക്കെ കൂർത്തിട്ടുള്ള. അങ്ങനെ കുറേ എലികളും അങ്ങനെ കുറേ ബേഡ്സിനെയും ആനിമൽസിനെയും ഒക്കെ കണ്ടു. പിന്നെ ഇതും അതെ ഒരു തത്തമ്മേനെയാണ്. രണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്. തലയ്ക്കൊരു ബ്ലാക്ക് കളറൊക്കെ ഉള്ള ഒരു പാരറ്റാണ്. ഇതും അതെ, ഇതും നല്ല ഭംഗിയുള്ള എന്താ ഫെസൻറ്റോ എന്തോ പേരുള്ളൊരു ബേർഡാണ്. അങ്ങനെ ഇത് വലിയൊരു പാമ്പുണ്ട് കേട്ടോ, ഒരു വലിയ പൈത്തണുണ്ട്. ആ പാമ്പൊരൊറ്റ ഒന്ന് തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഒരൊറ്റ സ്നേക്കേ ഉള്ളൂ. അതാണെങ്കിൽ ആക്റ്റീവ് ഒന്നല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ് ഞങ്ങൾ പോയ നേരത്ത്. അങ്ങനെ ഏതായാലും എല്ലാ ഇതിനെയൊക്കെ കണ്ട് അടുത്ത സ്റ്റോളിലേക്ക് നമ്മൾ കടന്നു.
അങ്ങനെ പാമ്പിൻ്റെ കൂട് കഴിഞ്ഞാൽ വീണ്ടും ഒരു വലിയ പച്ച കെമിലിയോൺ ഉണ്ട് കേട്ടോ. ആൾ ഭയങ്കര പോസിങ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഫുള്ള് പോസിൽ തലയൊക്കെ നല്ല തലയെടുപ്പോട് കൂടി നിന്ന് ആ താടിയും ആ സഞ്ചിയൊക്കെ കാണിച്ച് നല്ല പോസിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പൂച്ചകളുണ്ട്. പൂച്ചകളൊക്കെ ഫുള്ള് കിടന്നുറങ്ങുമായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ട് ഉറങ്ങിയതാണോ ഇനി മയക്കി കിടത്തിയതാണോ എന്താണെന്നറിയില്ല. പിന്നെ വലിയൊരു ടാങ്കിൽ വലിയൊരു മീൻ, വലിയ നല്ല കൂർത്ത വാലൊക്കെയുള്ള ഒരു മീനിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയും ഒരു സൈഡ് ഫുൾ അക്വേറിയങ്ങളായിരുന്നു. കുറേ ഗോൾഡൻ ഫിഷുകളും സിൽവർ ഫിഷുകളും പിന്നെ വലിയൊരു ആമയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിയ സൈസുള്ളൊരു ടർട്ടിലൊക്കെ ഉണ്ട്. ഇങ്ങനെ അങ്ങനെ കുറച്ച് മീനുകളും കൂടി കഴിഞ്ഞാൽ ഈ പെറ്റ് ഷോയും അക്വേറിയം ഷോയും കഴിയും. പിന്നെ നമ്മൾ സാധാരണ പോലുള്ള വിൽക്കാനുള്ള സ്റ്റോളുകൾ, പിന്നെ എൻ്റർടൈൻമെൻറ്റ് സോണ്, ഫുഡ് സോണ്, അതൊക്കെയായിരുന്നു പിന്നെ ബാക്കിയായിട്ടുള്ളത്. അങ്ങനെ ഈ മീനുകളെയൊക്കെ ഫുള്ള് കണ്ട്. ഈ വലിയ മീനിൻ്റെ പേര് എഴുതിയിരിക്കുന്നത് സിൽവർ അരോണ എന്നാണ് കേട്ടോ. നല്ല സൈസുള്ളൊരു മീൻ, ആ ഭയങ്കര ആക്റ്റീവുമാണ്. ഫുള്ളിങ്ങനെ വാലൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരിക്കുന്ന ഒരു മീനായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അത്. സിൽവർ അരോണ എന്നതിൻ്റെ പേര്. മുന്നിൽ രണ്ട് കൂർത്ത കൊമ്പൊക്കെ ഉണ്ട്. പിന്നെയും കുറേ മൾട്ടി കളേർഡായിട്ടുള്ള കുറേ ഫിഷുകളുണ്ട്. കുറേ സിൽവർ കളർ മാത്രമുള്ള ഫിഷുകളുണ്ട്. അങ്ങനെ കുറേ കുറേ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അക്വേറിയങ്ങൾ കുറച്ച് നല്ലോണം ഉണ്ട്. പിന്നെ ഇത് നല്ല സൈസുള്ളൊരു ഫിഷും. ഇതൊക്കെ അക്വേറിയത്തിലൊരൊറ്റ നെട്ട് വെച്ചാൽ മതിയാവും. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സ്റ്റോളുകൾ സ്റ്റാർട്ട് ചെയ്യായി. ആദ്യം തന്നെ ഒരു അക്യുപഞ്ചറിൻ്റെ ഡിവൈസസും ഒക്കെ ഉള്ളൊരു സ്റ്റോളാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഈ അക്വാഗാർഡൊക്കെ പോലെ ഒരു വാട്ടർ ഫിൽറ്ററിൻ്റെ പുതിയ ഡ്രോപ്സ് കെയർ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ കേട്ടിട്ടൊന്നുമില്ല. അതിൻ്റെ ഫിൽറ്റർ അവരിവിടെ വന്നിട്ട് വീട്ടിൽ ഫിറ്റ് ചെയ്ത് തരും, സർവീസൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഈ വാട്ടർ ഫിൽറ്ററിൻ്റെ സ്റ്റോളായിരുന്നു കേട്ടോ അടുത്ത സ്റ്റോള്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഈ സാധാരണ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഈ സ്റ്റോളുകൾ, കുറേ കണ്ണടകൾ വിൽക്കാനുണ്ട്. പിന്നെ ഇത് പൈനാപ്പിൾ പീലർ, ഇത് കുറേ കാലമായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചൊരു സാധനമായിരുന്നു. പൈനാപ്പിളിൻ്റെ തൊലിയും അതിൻ്റെ നടുക്കത്തെ കോറും ഒറ്റയടിക്കാൻ മെഷീൻ കൊണ്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. അത് കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല യൂസ്ഫുൾ ആണെന്ന്. ഏതായാലും അതൊരെണ്ണം വാങ്ങി. അതാണെങ്കിൽ വിലയാണെങ്കിൽ വെറും നൂറ് രൂപയേ അതിന് വിലയുള്ളൂ. പൈനാപ്പിളിൻ്റെ രണ്ടറ്റം മാത്രം ചെത്തിക്കളഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുകൊണ്ടൊരൊറ്റ അടി അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നടുക്കത്തെ ആ കൂനും പോവും, അതിൻ്റെ തൊലിയും കംപ്ലീറ്റ് പോയി പൈനാപ്പിളിൻ്റെ നല്ല ഫ്ലഷി ആയിട്ടുള്ള പീസ് മാത്രം കിട്ടും. അയാൾ ഫുള്ള് നമുക്കിങ്ങനെ ഇട്ടൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങളതൊരെണ്ണം വാങ്ങി. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്, എല്ലാവരും ഒന്ന് വാങ്ങി വെക്കണം നല്ലതാണ്. അതാണെങ്കിൽ വളരെ ചീപ്പുമാണല്ലോ, വലിയ റേറ്റും ഇല്ല. കത്തി കൊണ്ട് പൈനാപ്പിൾ ഫുള്ള് തൊലി ചെത്തി പിന്നെ നടുക്കത്തെ കൂന് കളയാനൊക്കെ നല്ല പ്രയാസമല്ലേ. ഇത് വളരെ ഈസി ആയിട്ട് തന്നെ അത് ചെയ്യാൻ പറ്റും. ഇത് സാധാരണ എക്സിബിഷനിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അത് കാരണം ഇതുവരെ വാങ്ങാനും പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം ഏതായാലും അതൊന്ന് വാങ്ങി വാങ്ങിക്കൊണ്ടേയി. പിന്നെ കുട്ടികൾക്ക് കുറേ കൂളിംഗ് ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ കുറേ വെറൈറ്റി കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എടുത്തു. നൂറ് രൂപയും നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ കൂളിംഗ് ഗ്ലാസ്സിനൊക്കെ വില. പിന്നെ അവിടെ കുറേ ഹാറ്റുകളുണ്ട് കേട്ടോ, ആൺകുട്ടികൾക്കുള്ളതും പെൺകുട്ടികൾക്കുള്ളതും ഒക്കെ ഉണ്ട്. പിന്നെ വട്ടത്തിലുള്ളതും കുറേ ആ വട്ടത്തിൽ ഇങ്ങനെ റൗണ്ടായിട്ടുള്ള ഹാറ്റുണ്ട്. അങ്ങനെ കുറേ ടൈപ്പ് തൊപ്പികളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഫാൻസി ഐറ്റംസും കുറേ ഈ പാത്രങ്ങൾ, ഫ്രിഡ്ജിൽ വെക്കാനുള്ള പാത്രങ്ങളും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഏതായാലും കൂളിംഗ് ഗ്ലാസ് വാങ്ങി, വെറും നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു കൂളിംഗ് ഗ്ലാസ്. ഈ ഹാറ്റുകളൊക്കെ നല്ല ഭംഗിയുള്ള കുറേ ഹാറ്റുകളൊക്കെ ഉണ്ട്, ബെൽറ്റുകളുണ്ട്, ഒക്കെ ചെറിയ വിലയുള്ളൂ, നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ എല്ലാത്തിനും വില.
ഒക്കെ വലിയ റേറ്റൊന്നുമില്ല. എല്ലാം കണ്ടിട്ട് ഇപ്പോൾ യൂസ്ഫുള്ളായ കുറേ സാധനങ്ങൾ കണ്ടു. അങ്ങനെ അടിപൊളി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് അയ്യോ ഹാപ്പിയായി. എന്നിട്ട് ഞങ്ങൾ വീണ്ടും അടുത്ത സ്റ്റോളിലേക്ക് കടന്നു. അടുത്ത സ്റ്റോൾ ഒരു സ്റ്റഡി അബ്രോഡിൻ്റെ ആയിരുന്നു. അതിൻ്റെ ഈ കുറേ കൗൺസിലിങ്ങും പുറത്തേക്കുള്ള ചാൻസസും ഒക്കെ പറയാനുള്ളൊരു സ്റ്റോളായിരുന്നു. പിന്നെ നമ്മളിത് ഈ മോപ്പ് വളച്ചിട്ടൊക്കെ ഫാന് തുടക്കാനുള്ള മോപ്പ് എല്ലാ എക്സിബിഷൻസിലും ഇപ്പോൾ കാണാറുണ്ട്. അതിനൊക്കെ അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളുള്ള ഒരു സ്റ്റോളാട്ടോ നെക്സ്റ്റ് സ്റ്റോൾ കണ്ടത്. പിന്നെ കണ്ട സാധനം ഇതുവരെ കാണാത്തൊരു സാധനം കേട്ടോ, എവിടെയും കണ്ടിട്ടില്ല. ഇങ്ങനെ ഈ ഉള്ളിൽ ഉള്ളിലൊരു ചെറിയ ബോക്സ് പോലെയുണ്ട്. അതിനകത്ത് നമുക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം നിറക്കാം. എന്നിട്ട് അതിൻ്റെ ചുറ്റും ഒരു സഞ്ചി പോലെയാണ്. എന്നിട്ട് അത് കയ്യിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചൂട് പിടിക്കാൻ പറ്റും. അവർ പറഞ്ഞത് മൂന്നര മണിക്കൂറെങ്കിലും നന്നായി ചൂട് നിലനിൽക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കാലുവേദന കൈവേദനയൊക്കെ ഉള്ള ആൾക്കാർക്ക് ചൂട് പിടിക്കാൻ, അതുപോലെ വയറുവേദനയൊക്കെയുള്ള സമയത്ത് വയറുവേദനയ്ക്കൊക്കെ വയറുമ്മയൊക്കെ വെക്കാൻ പറ്റിയ ഹോട്ട് ബാഗ് നമ്മൾ സാധാരണ എല്ലായിടത്തും വാങ്ങാൻ കിട്ടുമല്ലോ. ഇത് അതിൻ്റെ ഒരു ചെറിയ മോഡൽ, ഒരു തുണീൻ്റെ ഒരു പ്രത്യേക ടൈപ്പ് ക്ലോത്താണെന്ന് അവർ പറഞ്ഞത്. ഈ പാത്രം തുറന്ന് കാണിച്ചു തന്നു. അതിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. അതിലൊരു ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ലെവൽ വരെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നര മണിക്കൂർ വരെ ആ ചൂട് നിലനിൽക്കും എന്നാണ് അവർ പറഞ്ഞത്. നാല് മണിക്കൂറാണ് കമ്പനി പറയുന്നതെങ്കിൽ ഒരു മൂന്ന് മൂന്നര മണിക്കൂറേ അവർ പറയുന്നുള്ളൂ. അത്രയും നേരം എന്തായാലും നിൽക്കുന്നതാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ തണുത്തത് വേണമെങ്കിലും ഭയങ്കര ചൂടുള്ള സമയമാണ്, ഇപ്പോൾ തലവേദനയ്ക്കുള്ള സമയത്ത് തലയിൽ നമുക്ക് ഐസ് വെക്കുക അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇതിനുള്ളിൽ ഐസ് ബോക്സ് ഇട്ട് കഴിഞ്ഞാൽ തണുപ്പും അതുപോലെ തന്നെ മൂന്നര നാല് മണിക്കൂറോളം നിലനിൽക്കുന്നതാണ് പറഞ്ഞത്. അതിന് ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ വില. എല്ലാ കളേഴ്സിലും ഉണ്ട്. അപ്പോൾ അതും ഞങ്ങളൊരെണ്ണം വാങ്ങി. അതും ഒരു യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയതും. അതുമാത്രമല്ല എവിടെയും കണ്ടിട്ടുമില്ല, ഒരു ഷോപ്പിലോ എക്സിബിഷനിലോ എവിടെയും ഇതുവരെ കാണാത്തൊരു സാധനമായതുകൊണ്ട് അതൊന്ന് വാങ്ങി. ഈ വയറുവേദനയൊക്കെ ഉണ്ടാകുന്ന സമയത്തും അതുപോലെ കാലുവേദനയും കാല് കടച്ചിലൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും തോന്നണം. അപ്പോൾ അതൊരു തുറന്നൊക്കെ കാണിച്ചു തന്നു. സാധനം ഓക്കെയാണ്. അതിനകത്ത് കാണിച്ചൊരു ലെവൽ വരെ അവർ വെള്ളം നിറക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ കയ്യിലേക്കാവാതിരിക്കാൻ. എന്നിട്ട് ടൈറ്റായി അടക്കുക, എന്നിട്ട് പിന്നെ യൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വെള്ളം പിന്നെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കളഞ്ഞ് ഉണക്കിയെടുത്ത് വെച്ചാൽ മതി, കുറേ കാലം ലാസ്റ്റ് ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും അത് ഒരെണ്ണം വാങ്ങി. പിന്നെ എല്ലായിടത്തും ഉണ്ടാവുന്ന പോലെ തന്നെ കുറേ കൊതുകിനെയും പാറ്റനെയൊക്കെ കളയാനുള്ള ഗുളികകളും അതുപോലെ അൾട്രാസോണിക് സൗണ്ട് ഉണ്ടാക്കിയിട്ട് കൊതുകിനെ അകറ്റും എന്ന് പറഞ്ഞതാണ് ഈ സാധനം. ഇത് കുട്ടികളുള്ളിടത്തും എവിടെ വേണമെങ്കിലും വെക്കാം. എത്ര കിലോമീറ്റർ എത്രയോ ഡിസ്റ്റൻസിൽ വരെ പ്രാണികളൊന്നും വരില്ല, കൊതുക് വരില്ല എന്നൊക്കെ അവർ പറയുന്നത്. ഒരു പ്രത്യേക അൾട്രാസോണിക് സൗണ്ട് ഉണ്ടാക്കും, നമുക്കത് കേൾക്കില്ല, പ്രശ്നമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എത്രമാത്രം യൂസ്ഫുൾ ആണെന്നറിയില്ല. കുറേ സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്, ഇതുവരെ വാങ്ങിയിട്ടില്ല. അതിനും അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപ തന്നെയാണ് അവർ വില പറഞ്ഞത്. അത് വാങ്ങിയില്ല. ഇങ്ങനൊരു അൾട്രാസോണിക് കെമിക്കൽസ് ഒന്നുമില്ലാതെ, നമ്മൾ ഗുഡ് നൈറ്റൊക്കെ കത്തിക്കുമ്പോൾ കെമിക്കൽസ് ആണല്ലോ, അപ്പോൾ കെമിക്കൽസ് ഇല്ലാണ്ട് തന്നെ ഒരു അൾട്രാസോണിക് ആയിട്ടുള്ള ആ ഒരു വൈബ്രേഷൻ, ആ സൗണ്ട് കാരണം ഈ കൊതുകുകൾ അടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും അത് വേണോ വേണ്ടേന്നൊക്കെ ഒന്ന് സംശയിച്ചെങ്കിലും അത് വാങ്ങിയില്ല. പിന്നെ വേറെ കുറച്ച് സ്റ്റോളുകൾ കൂടി ഉണ്ടായിരുന്നു. ഇത് ഇൻറ്റീരിയർ ഡെക്കറേഷൻ്റെ ഒരു സ്റ്റോളായിരുന്നു. ഇവർ കോട്ടപ്പടി തന്നെയാണ് അവരുടെ ഷോപ്പ് എന്ന് പറഞ്ഞു. കുറേ ഫ്ലവേഴ്സും പിന്നെ കുറേ പെയിൻറ്റിങ്സും കുറേ ഈ
നിങ്ങൾ ചെയ്തു തരുമോ? അല്ല, ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോവല്ലേ?
നമുക്ക് ഷോപ്പുണ്ട്.
സ്റ്റാൻഡുകളും ഇൻറ്റീരിയർ
നമ്മളിവിടെ ഇവിടെ ചെയ്യുന്നില്ല. നമ്മൾ
എവിടെ
ഡെക്കറേഷൻ പറ്റുന്ന വാൾ
കോട്ടപ്പടിക്കൽ കോട്ടപ്പടിക്കൽ
ഷോപ്പ്?
ഹാങ്ങിങ് ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഷോപ്പുണ്ട് മലപ്പുറത്ത്.
ഇതൊക്കെ അവർ വീട്ടിലേക്ക് ഡെലിവറി ചെയ്യും, എന്നൊക്കെ പറഞ്ഞു.
അഡ്രസ്സ് ഇവിടെ
കോട്ടമുടി തന്നെയാണ് അവരുടെ ഷോപ്പിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അവിടെ പോകാം. സെറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞത്. അത് കാണാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടു ആ സ്റ്റോളിൽ. ഒരു ചെയറും ഒക്കെ ഇരിക്കുന്നുണ്ട്, ഒരു ഗാർഡൻ ചെയറും.
ഈ ബോട്ടൊക്കെ എന്താ റേറ്റ് വരുന്നേ?
പിന്നെ കുറേ വലിയ വട്ടത്തിലുള്ള പോട്ടുകളൊക്കെ ഉണ്ട്. ഇത് ശരിക്കുള്ള പൊട്ടുന്ന മെറ്റീരിയലിൻ്റെ, പ്ലാസ്റ്റിക് അല്ല, ഇത് ക്ലേയോ എന്തോ ആണ്, പൊട്ടുന്ന മെറ്റീരിയലാണ്.
ആ വട്ടത്തിലുള്ളതോ?
കാണാനൊക്കെ നല്ല ലുക്കുണ്ട്. പിന്നെ അടുത്ത സ്റ്റോള് പിന്നെ ഈ പറഞ്ഞ പോലെ മോതിരത്തിൽ പേരെഴുതുക, ലോക്കറ്റിലും കീ ചെയിനിലൊക്കെ പേരെഴുതുന്നത്. അത് കണ്ടപ്പോൾ അയാന് പേരെഴുതണം, പേരെഴുതിയ മോതിരം വേണം. അങ്ങനെ ഒരു പേരെഴുതിയ മോതിരമൊക്കെ ഉണ്ടാക്കിപ്പിച്ചു. സൈസ് നോക്കി അയാൾ തന്നെ നല്ല ഭംഗിയിൽ നല്ല ഹാൻഡ് റൈറ്റിങ്ങിലൊക്കെ നന്നായി പേരെഴുതി. അപ്പോൾ അങ്ങനെ ഇവരൊക്കെ പേരെഴുതിയ മോതിരങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്ത് ആ മോതിരങ്ങൾ കിട്ടിയതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റോളൊക്കെ നടന്നു. അടുത്ത സ്റ്റോള് പിന്നെ മിഠായിയുടെ സ്റ്റോളായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ എക്സിബിഷനിലുള്ള പോലെ പണ്ടത്തെ മിഠായികൾ, കുറേ ടൈപ്പ് മിഠായി, നമ്മളെ തേൻ മിഠായി ഉണ്ടായിരുന്നു, പുളിയച്ചാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മിഠായികളൊക്കെ വാങ്ങി. അട്ടിമിഠായി, പിന്നെ ചക്കക്കുരു മിഠായി എന്ന് പറഞ്ഞ മിഠായി, പിന്നെ ആ മറ്റേ റെഡ് കളറുള്ള റെഡും വൈറ്റും കളറുള്ള കടല മിഠായിയും, പിന്നെ കടിച്ചാപ്പറച്ചി എന്ന് പറയുന്ന സാധനം, പിന്നെ ഇഞ്ചി മിഠായി, ആ ഒരു ഓറഞ്ച് കളറുള്ള പത്ത് പൈസയുടെ പണ്ടത്തെ മിഠായി, അങ്ങനെ കുറേ മിഠായികൾ, കുറേ വെറൈറ്റി മിഠായികളൊക്കെ. ഇപ്പോൾ പിന്നെ എല്ലാ എക്സിബിഷനിലും ഇത് കാണാറുണ്ട്. അങ്ങനെ കുറച്ച് മിഠായികളൊക്കെ എന്നാലും വാങ്ങി. എപ്പോഴെങ്കിലും എക്സിബിഷനിലല്ലേ ഇതൊക്കെ കിട്ടുള്ളൂ എന്ന് വിചാരിച്ച് കുറച്ച് മിഠായികളൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ കുറച്ച് കുട്ടികളുടെ പെൻസില്, റബ്ബറ്, മറ്റേ ഷാർപ്പ്നർ, അങ്ങനെ കുറേ ഭംഗിയുള്ള കുറേ തട്ടിക്കളയാൻ, മായ്ച്ച് മായ്ച്ച് കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് തട്ടിക്കളിക്കാനുള്ള സാധനമുള്ളതും, തലയിലൊരു പൂച്ചയുടെ ഇതുള്ള ഒരു ഒരു പൂച്ചയുടെ പോലത്തെ ക്യാപ്പുള്ള പെന്നും, അങ്ങനെ കുറേ നല്ല ഭംഗിയുള്ള കുറേ ക്യൂരിയസ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ബാക്കിലൂടെ കുത്തുന്ന പെന്ന്, പെൻസില്, ഇറേസർ, അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങൾ കേട്ടോ. അത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അങ്ങനെ കുത്തി കുത്തിയിടണം മോനെ ബാക്കിൽ നിന്ന് കുത്തണ പെന്ന്, അങ്ങനെ കുറേ സാധനങ്ങൾ. കുറേ
സ്റ്റിക്കറുകളുണ്ട് മോനെ, സ്റ്റിക്കർ വേണം. മോളിൽ നോക്കാം മിനിയൻസിന്റെ ഒക്കെ. റയ്യുവിനോടൊന്ന് ചോദിക്കണേ, അയ്യുവിനോട്.
കുറേ ടോം ആൻഡ് ജെറിൻ്റെയും, അങ്ങനെ കുറേ ഫ്രോസണിൻ്റെയും, പെൺകുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ കുറേ ഫ്രോസണിൻ്റെയൊക്കെ പോലത്തെ സ്റ്റിക്കേഴ്സ്, പിന്നെ കുറേ ചീപ്പുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ കുറേ കട, കുറേ ചീപ്പുകൾ, നെയിൽ കട്ടറും, അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സാധാരണ എല്ലാ എക്സിബിഷനിലും ഉണ്ടാവുന്ന പോലെ കുറേ ടൈപ്പ് സ്റ്റോളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് സ്റ്റോളുകൾ ഇങ്ങനത്തെ സാധനങ്ങളുടെ ഒന്നും ഇല്ല, ഒരു രണ്ട് മൂന്ന് സ്റ്റോളുകളൊക്കെ ഉള്ളൂ. ചില എക്സിബിഷൻസിൽ ഒരുപാടെണ്ണം കാണും. ഇങ്ങനത്തെ ഒരു ഈ പ്ലാസ്റ്റിക് സാധനങ്ങളുടെയൊക്കെ ഒരു ഒന്ന് രണ്ട് സ്റ്റോള്. പിന്നെ അത് കഴിഞ്ഞാൽ കുറേ മരുന്നുകളുടെ സ്റ്റോളുകളാണ്. ആയുർവേദ മെഡിസിൻസിന് കുറേ മരുന്നുകൾ, പച്ചമരുന്നുകൾ ഉണ്ടാക്കാനുള്ളതും അതിൻ്റേതായ കുറേ പച്ചമരുന്നുകളൊക്കെ വിൽക്കുന്നൊരു ഷോപ്പ്. ഇത് പിന്നെ നെല്ലിക്ക, കാന്താരി സർബത്ത്, പിന്നെ നന്നാരി, നറുനീണ്ടി എന്ന് പറഞ്ഞ നന്നാരി സർബത്ത്. അവിടുന്ന് ഞങ്ങൾ കുറച്ച് നന്നാരി സർബത്തും പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷും ഒക്കെ വാങ്ങി. പിന്നെ അവിടെ നല്ല ഒറിജിനൽ കാട്ടുതേനുണ്ട്, പിന്നെ മൂന്നാർ തേയില, അങ്ങനെ കുറേ തേയിലപ്പൊടി, അങ്ങനെയൊക്കെ കുറച്ച് യൂസ്ഫുള്ളായിട്ടുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ കേട്ടോ. ഈ കാന്താരി അവർ ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. കാന്താരി വാങ്ങിയാലോന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അത്യാവശ്യം നല്ല എരിയുണ്ട്.
പഞ്ചസാരയും കാന്താരിയും ഒക്കെ ആഡ് ചെയ്താൽ വെള്ളം മാത്രം ചേർത്താൽ മതി എന്നവർ പറഞ്ഞത്. പക്ഷേ അത്യാവശ്യം നല്ല എരിവ് തോന്നിയതുകൊണ്ട് അത് വാങ്ങിയില്ല. പാഷൻ ഫ്രൂട്ടും മറ്റേ നന്നാരിയുടെ നറുനീണ്ടിയൊക്കെ വാങ്ങി. അതൊക്കെ സാധാരണ ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എക്സിബിഷനിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് കിട്ടും. പിന്നെ അയാളുടെ കയ്യിൽ ചുക്ക് കാപ്പിയുടെ പൗഡർ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു ചുക്കും കാപ്പിപ്പൊടി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളത് അത് കുറച്ച് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. അത് പനിയോ ചുമയോ ജലദോഷമൊക്കെ ഉള്ളപ്പോൾ കഴിച്ചാൽ വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റിയാണെന്നൊന്ന് കഴിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിക്കാനൊക്കെ തന്നു. സ്റ്റോളുണ്ടായിരുന്നു. അവിടെ പായസം മാത്രമല്ല കേട്ടോ, കുറേ ടൈപ്പ് പായസം, നാല് ടൈപ്പ് പായസം. ഒരു ഗ്ലാസ് പായസത്തിന് നാൽപ്പത് രൂപയായിരുന്നു അവിടെ വില. അടപ്പായസമുണ്ട്, പരിപ്പ് പായസമുണ്ട്, പിന്നെ ഒരു ചോക്ലേറ്റ് പായസം. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്, ചോക്ലേറ്റ് അടപ്പായസം. ഈ ചോക്ലേറ്റ് പായസം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് പായസം, ഇതും ആദ്യമായിട്ടാണ് കാണുന്നത്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുള്ള. ഇത് അവരുടെ നോർമൽ അടപ്പായസം, ഇത് പരിപ്പ് പായസം.
എങ്ങനെയുണ്ട്?
എല്ലാം അടപ്പായസം ഞങ്ങൾ വാങ്ങിയത്. അടപ്പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഫോർട്ടി റുപ്പീസാണ് ഒരു ഗ്ലാസ്സിന് അവർ ചാർജ് ചെയ്തിരുന്നത്. പിന്നെ അടുത്ത സ്റ്റോള് കുറേ പെർഫ്യൂംസിൻ്റെ ആയിരുന്നു കേട്ടോ. അത്തറും പിന്നെ കുറേ ഈ റോൾ ചെയ്യുന്ന പെർഫ്യൂം എല്ലാം നല്ല മണമാണ്. രണ്ടെണ്ണത്തിന് നൂറ് രൂപ മാത്രമേ വരികയുള്ളൂ. ആ റോൾ ചെയ്യുന്ന പെർഫ്യൂം കുറേ ഡവിൻ്റെയും സാൻഡൽ വുഡിൻ്റെയും അങ്ങനെ കുറേ പല പല മണങ്ങളുള്ള നല്ല നല്ല സ്മെല്ലുള്ളതായിരുന്നു. അത്തറും ഒരു കുപ്പിക്ക് നൂറ് രൂപ. ഇതിനാണെങ്കിൽ രണ്ടെണ്ണത്തിന് നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം വാങ്ങി, നല്ല ഫ്ലേവർ നോക്കി എല്ലാവരും എല്ലാതും അവർ കയ്യിലൊക്കെ എല്ലാവർക്കും റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല സ്മെല്ലുള്ളത് നോക്കി രണ്ടെണ്ണം വാങ്ങി. ഇതും പിന്നെ ഇതുപോലെ പുറത്തേക്കുള്ള എഡ്യൂക്കേഷന് വേണ്ടിയുള്ള ഒരു സ്റ്റോളാണ്. പിന്നെ കുറേ കണ്ണാടികൾ, കുറേ നല്ല ഭംഗിയുള്ള കണ്ണാടികളും പിന്നെ കുറേ ഈ ഖുറാനിലെ എഴുത്തുകൾ, ആയത്തുൽ കുർസി അങ്ങനത്തെ ഓരോന്നൊക്കെ എഴുതിയിട്ടുള്ള കുറേ ഫ്രെയിം ചെയ്തിട്ടുള്ള കുറേ ഫോട്ടോസും ഫ്രെയിംസും, പിന്നെ നല്ല ഭംഗിയുള്ള ലൈറ്റഡ് ആയിട്ടുള്ള ലൈറ്റ് ഇട്ടിട്ടുള്ള മിററുകൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഫ്രോസ്റ്റഡ് ഗ്ലാസ് അതിൻ്റെയൊക്കെ ഒരു സ്റ്റോള്, അവരുടെ നമ്പറും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ബസ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ ദന്തപരിശോധന ക്യാമ്പ് എന്നാണ് എഴുതിയേക്കുന്നത്. പല്ല് ചികിത്സ ചെക്ക് ചെയ്യലും പല്ല് ഫില്ലിങ്ങും ഒക്കെ ആയിട്ടുള്ള പല്ലിൻ്റെ ഡിഫക്റ്റൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു ക്യാമ്പും അതിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് സോണാണ് കേട്ടോ ഇത്. കളിക്കാനുള്ള കുറേ സാധനങ്ങളും ഒരു മരണക്കിണറും ഒക്കെ ഉണ്ട്. പിന്നെ ഓട്ടോ എക്സ്പോയും ഉണ്ട്. അങ്ങനെ ഹുണ്ടായിയുടെയും ടാറ്റൻ്റെയും ഒക്കെ എക്സ്ചേഞ്ച് മേളയും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കാറുകളൊക്കെ രണ്ട് മൂന്ന് കാറുകൾ ഇവരുടെ നിർത്തിയിട്ടുണ്ട്. ഹോണ്ടയുടെയും അതുപോലെ തന്നെ ടാറ്റൻ്റെ ടാറ്റൻ്റെ ഇലക്ട്രിക് കാർ നെക്സോണൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടാണ് ഓട്ടോ എക്സ്പോക്ക് വേണ്ടവർക്ക് നോക്കാനും കയറി നോക്കുകയും സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യാം. ഡ്രൈവ് ചെയ്ത് നോക്കാനവിടെ സ്ഥലമില്ല, എന്നാലും സ്റ്റാർട്ട് ചെയ്യുകയും ഇൻറ്റീരിയർ കാണാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഓട്ടോ എക്സ്പോയും കൂടി അതിൻ്റെ കൂടെ തന്നെ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഒരു ടോയ്സിൻ്റെ ഷോപ്പാട്ടോ. കുറേ എയർഫീൽഡായിട്ടുള്ള ഈ കുറേ ആനിമൽസൊക്കെ കാറ്റ് നിറക്കുന്ന കുറേ ടോയ്സ്, ബലൂൺസും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ബോളുകൾ, കാറ്റ് നിറച്ച ബോളുകൾ, കാറ്റ് നിറച്ച കുറേ ആനിമൽസും അങ്ങനെ കുറേ ടൈപ്പ് ടോയ്സ്, ഇപ്പോൾ കുറേ കിച്ചൺ സെറ്റും അങ്ങനെ കുറേ ടോയ്സ് ഉണ്ട്. പിന്നെ കുറേ വളകൾ, കുപ്പി വളകൾ, കുപ്പി വളകൾ ഇപ്പോൾ എവിടെയും കാണാറില്ല. അങ്ങനെ കുറേ ടൈപ്പ് നല്ല ഭംഗിയുള്ള കുറേ കളർഫുള്ളായിട്ടുള്ള കുപ്പി വളകളും കുറേ നല്ല രസമുള്ള കുറേ വളകൾ കണ്ടു. പിന്നെ കുറേ ക്ലിപ്പുകൾ, ഹെയർ ബാൻഡുകൾ, മുടിയിലിടുന്ന സാധനങ്ങൾ, അങ്ങനെ കുറേ നല്ല ഭംഗിയുള്ള കുറേ വളകളുണ്ട് കേട്ടോ. ഒന്നും വലിയ വിലയൊന്നുമില്ല, മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്കാണ് ഈ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് മെറ്റൽ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതിനൊക്കെ നൂറ് രൂപയൊക്കെ കൊടുത്താലേ കിട്ടുള്ളൂ. എൺപത് രൂപയും നൂറ് രൂപയൊക്കെ കൊടുക്കുന്ന ഈ ബ്ലാക്ക് മെറ്റലിൻ്റെ വളയ്ക്കൊക്കെ വെറും നാൽപ്പത് രൂപയ്ക്കേ വിലയുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് വളകളൊക്കെ ഞങ്ങൾ വാങ്ങി. ഗോൾഡൻ കളറുണ്ട്, അതുപോലെ തന്നെ ഈ ബ്ലാക്ക് മെറ്റലിൻ്റെ കളറുണ്ട്, അങ്ങനെ കുറേ സ്റ്റോൺ വെച്ചതും അങ്ങനെ കുറേ ടൈപ്പ് വളകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് കസിൻസിനും കുട്ടികൾക്കൊക്കെ കുറേ വളകളൊക്കെ വാങ്ങി. അങ്ങനെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ നടത്തി. പിന്നെ കുറച്ച് ടോയ്സ്, ടോയ്സിൻ്റെ ഷോപ്പാണ് പിന്നെ ഉള്ളത്. ടോയ്സ് അങ്ങനെ ഒരുപാടില്ല, ചെറിയ കുട്ടികൾക്ക് പറ്റിയ ടോയ്സാണ് കൂടുതലായിട്ടുള്ളത്. അങ്ങനെ ഈ വളകൾ എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുള്ള കുറേ വളകൾ. അങ്ങനെ ഇതൊക്കെ വാങ്ങിയിട്ട് ശേഷം പിന്നെ ആ അപ്പുറത്തുള്ള പ്ലേ ഏരിയയിലേക്ക് പോയിട്ടോ. പ്ലേ ഏരിയയിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ ഉണ്ട്. ഒരു ഡ്രാഗൺ ഉണ്ട്. ഡ്രാഗൺ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ കേർവ്ഡായിട്ടൊക്കെ ഇങ്ങനെ പോണത് കേട്ടോ. അതിൻ്റെ എൻട്രി ടിക്കറ്റ് എഴുപത് രൂപയാണ് ഒരു കുട്ടിക്ക്. അഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ടിക്കറ്റ് വേണം. അപ്പോൾ അതിലൊക്കെ കയറി ഇവരൊക്കെ കയറി കുട്ടികളൊക്കെ നല്ലോണം ആർത്ത് വിളിച്ച് നല്ലോണം എൻജോയ് ചെയ്തു ഈ ഡ്രാഗണിലൊക്കെ കയറിയിട്ട്. പിന്നെ ഒരു മരണക്കിണറുണ്ട് കേട്ടോ, വലിയ മരണക്കിണർ നടുക്ക്. നമ്മൾ കയറിയില്ലേ പണ്ട് സർക്കസിലൊക്കെ ഉണ്ടാവണ പോലെ രണ്ട് ബൈക്ക് ഓടിക്കുന്ന മരണക്കിണറുണ്ട്. പിന്നെ കുറച്ച് പോപ്കോണിൻ്റെ സ്റ്റോളുകളുണ്ട്. പിന്നെ അപ്പുറത്തൊരു മറ്റേ ഈ ഡാൻസിങ് ഇതുണ്ടല്ലോ സാധാരണ ഉണ്ടാവണ എല്ലാ പാർക്കുകളിലും ഫാൻറ്റസി പാർക്കിലും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവണ അങ്ങനെ ഒരു റൈഡും കൂടിയുണ്ട്. പിന്നെ കുറച്ച് ജമ്പികളുണ്ട്. ഈ കുറേ ഫ്ലേവറുള്ള പോപ്കോൺ പൊതുവെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണല്ലോ. ഈ ചില്ലി ടൊമാറ്റോയും ചീസ് ചില്ലിയും അങ്ങനെ കുറേ ഫ്ലേവേർഡായിട്ടുള്ള പോപ്കോണിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. ഇതാണ് മരണക്കിണറുണ്ട്. വലിയ റൗണ്ടൊക്കെ ആയിട്ട് നല്ല പഴയ പാട്ടൊക്കെ വെച്ച് നല്ല അട്രാക്റ്റീവ് ആക്കിയിട്ട് മരണക്കിണറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ വട്ടത്തിൽ കറങ്ങുന്ന ഈ റൈഡ്, ഇതിലും എല്ലാവരും കയറി. ഇതിന് എൺപത് രൂപയാണ് ഒരാൾക്ക് എൻട്രി ടിക്കറ്റ്. അതും അഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ളവർക്കൊക്കെ കയറാം. പിന്നെ കുഞ്ഞു കുട്ടികൾക്കുള്ള കുറേ റൈഡുകളുണ്ട്, ഇതിലും അവർ കയറി. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റായി. അത്യാവശ്യം പേടിയാവുന്ന ഒരു റൈഡാണ്, കുറച്ച് നല്ല സ്പീഡിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള അങ്ങനെ കുറേ വട്ടത്തിലോടുന്ന ബൈക്ക് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ഈ മരണക്കിണർ ഫുള്ള് കാണുമ്പോൾ എല്ലാവർക്കും ഒന്ന് കയറി പോകാൻ തോന്നും. നല്ല അട്രാക്റ്റീവായി പഴയ പാട്ടൊക്കെ വെച്ച് പഴയ അനൗൺസ്മെൻറ്റൊക്കെ ആയിട്ട്. ഇങ്ങനെ ഈ പഞ്ഞിമുട്ടായി ഉണ്ട്, ആ മദാമച്ചപ്പം എന്നൊക്കെ പറയുന്ന പഞ്ഞിമുട്ടായി. പിന്നെ കുറേ ഫ്ലേവേർഡായിട്ടുള്ള cheese chilli, tomato chilli, chocolate ഫ്ലേവേർഡൊക്കെ ആയിട്ടുള്ള കുറേ പോപ്കോൺ ഉണ്ട്. പിന്നെ ഒരു ഐസ്ക്രീം ഷോപ്പുണ്ട്. പിന്നെ കുട്ടികൾക്ക് ചാടി കളിക്കാനുള്ള ജമ്പി ഉണ്ട്. അതെല്ലാത്തിനും ടിക്കറ്റാണ് കേട്ടോ, സെപ്പറേറ്റ് ടിക്കറ്റാണ്. പിന്നെ ഒരു സൈഡിൽ ഫുഡ് കോർട്ടാണ്. നമ്മളെ മുളക് ബജി, പിന്നെ ഉള്ളിപ്പൊക്കവട ഉണ്ട്, പിന്നെ നമ്മുടെ ഗോബി ഫ്രൈ, കോളിഫ്ലവർ പൊരിച്ചത് എല്ലാ എക്സിബിഷനിലൊക്കെ ഉണ്ടാവണ പോലെ. പിന്നെ ആ പൊട്ടറ്റോ സ്പൈറൽസ് ഉണ്ട് കേട്ടോ. ആ ഫുഡ് കോർട്ട് സാധാരണ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലൊക്കെ ഉണ്ടാവുന്ന പൊട്ടറ്റോ സ്പൈറൽസ്. പിന്നെ കുറേ ഗെയിമിംഗ് ഏരിയ ഉണ്ട്. ഈ എറിഞ്ഞിട്ട് റിങ് എറിയുക, കപ്പ് എറിയുക എന്നിട്ടൊക്കെ പിടിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഫ്ലേവേർഡായിട്ടുള്ള പോപ്കോൺ എല്ലാവർക്കും ഇഷ്ടമാണ്. ചീസ് ടൊ ചീസ് ടൊമാറ്റോയും ചീസ് ചില്ലിയൊക്കെ. പിന്നെ നമ്മളെന്നും കഴിക്കുന്ന പോലെ എന്നെ എക്സിബിഷൻസിൻ്റെ സ്ഥിരം സാധനമായ മുളക് ബജി ട്രൈ ചെയ്തു. മുളക് ബജി അത്യാവശ്യം എരിവുള്ളതുകൊണ്ട് വെള്ളം കുടിച്ചു.
പിന്നെ അവിടെ ഇതുണ്ട്, പാനിപൂരി ഉണ്ട്. പാനിപൂരി ഉണ്ടായിരുന്നു, പാവ് ബജി ഒന്നും ഉണ്ടായിരുന്നില്ല. പാനിപൂരിയാണ് അവിടെ ഉണ്ടായിരുന്നൊരു ഐറ്റം. ഇതാ ഒനിയൻ പക്കോട കണ്ടിട്ട് നല്ല അട്രാക്റ്റീവാണ്. പിന്നെ ഇത് കോളിഫ്ലവർ പൊരിച്ചത്. കോളിഫ്ലവർ പൊരിച്ചത് നമ്മൾ ട്രൈ ചെയ്തു. പിന്നെ കുട്ടികളൊക്കെ പൊട്ടറ്റോ സ്പൈറൽസും ട്രൈ ചെയ്തു. പിന്നെ സ്ഥിരം ഒരു കുലുക്കി സർബത്തുണ്ടല്ലോ, നമ്മുടെ കുലുക്കി സർബത്തും എല്ലാ ഫ്ലേവറിലും ഉള്ളതുണ്ടായിരുന്നു. ഇതാണ് പൊട്ടറ്റോ സ്പൈറൽസ്. അവിടെ അപ്പം ഇങ്ങനെ മസാല പോലെ ഓൾറെഡി പുരട്ടി വെച്ചേക്കാണ്. അത് എന്നിട്ട് അങ്ങോട്ട് എണ്ണയിൽ മുക്കി പൊരിച്ച് പിന്നെ അതിൻ്റെ മുകളിൽ മയോണൈസും റെഡ് സോസും ഒക്കെ പുരട്ടി നമുക്ക് തരുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ കുലുക്കി സർബത്തും കഴിച്ചു. എല്ലാ ഫ്ലേവറിലുള്ള കുലുക്കി സർബത്തുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ ആപ്പിളും ഗ്രീൻ ആപ്പിളും ഓറഞ്ചും ഒക്കെ ട്രൈ ചെയ്തു. രണ്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അയാൾ ഫുള്ള് നല്ല സ്റ്റൈലിൽ കുലുക്കി, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. കുട്ടികളൊക്കെ ഇങ്ങനെ ഫുള്ള് നോക്കി നിൽക്കായിരുന്നു കുലുക്കലും, രണ്ടെണ്ണം ഒരുമിച്ചൊക്കെ കുലുക്കി ഭയങ്കര സ്റ്റൈലിൽ. ഓറഞ്ചും ഗ്രീൻ ആപ്പിളും കുലുക്കി സർബത്ത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ബ്ലൂബെറി വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഇത് ഓറഞ്ച് ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ അതോടുകൂടി ഫുഡ് സ്റ്റോള് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു കരിമ്പ് ജ്യൂസിൻ്റെ സ്റ്റോളും പിന്നെ ഒരു സ്വീറ്റ് കോണിൻ്റെ സ്റ്റോളും ഉണ്ടായിരുന്നു. അങ്ങനെ ഓറഞ്ച് ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്, മോന് നല്ല ഇഷ്ടമായി, അടിപൊളിയാന്ന് പറഞ്ഞു. പിന്നെ കരിമ്പ് ജ്യൂസ് വേണ്ടവർക്ക് കരിമ്പ് ജ്യൂസ് ഉണ്ട്. ഗ്രൗണ്ടിൽ തന്നെ ഗ്രൗണ്ടിലൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അതിലൊരാൾ നിന്നിങ്ങനെ മാപ്പിളപ്പാട്ടുകളൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഷോസും ഉണ്ട് തോന്നുന്നു. ഇതോടുകൂടി എല്ലാ സ്റ്റോളുകളും എല്ലാം എൻഡ് ചെയ്തു. നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. ബൈപ്പാസിലായതുകൊണ്ട് തന്നെ നിർത്താനൊന്നും ബുദ്ധിമുട്ടില്ല. മെയ് പതിനഞ്ച് വരെയാണ് അവരിപ്പോൾ ഷെഡ്യൂൾഡ് ആയിട്ടുള്ളത്. വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.